അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയക്കാരനായി മാറാൻ കഴിഞ്ഞിട്ടില്ല അദ്ദേഹത്തിനെതിരായിട്ടുള്ള ആരോപണത്തിന് മറുപടി പറയേണ്ട അദ്ദേഹം തന്നെയാണ് ഫ്ലാറ്റുകളിൽ അനധികൃതമായി വോട്ടർമാർ ചേർത്തതും സ്വന്തം സഹോദരൻ തന്നെ അദ്ദേഹത്തിന് ഇരട്ട വോട്ടുള്ളതും ഒരു ക്രിമിനൽ കുറ്റമായ രണ്ട് ഐഡൻറ്റിറ്റി കാർഡുകൾ സൂക്ഷിച്ചതും ഇതിനൊന്നും മറുപടി പറയേണ്ട ഇലക്ഷൻ കമ്മീഷനല്ല ശ്രീ സുരേഷ് ഗോപി തന്നെയാണ് അത് പറയുമ്പോൾ പറയുന്നവരൊക്കെ വാണ്ടന്മാരാക്കി പറയുന്ന ഒരു സംസ്കാരം അത് കേരളത്തിന് ചോദിച്ചല്ല കേരള രാഷ്ട്രീയത്തിന്റെ ഒരു അന്തരീക്ഷത്തിന് ചോദിച്ചാൽ ഏതായാലും ഇക്കാര്യത്തിൽ നിയമ നടപടികളുമായിട്ട് പാർട്ടി മുന്നോട്ട് പോവാ എന്ത് തന്നെ സുരേഷ് ഗോപി പറഞ്ഞാലും അദ്ദേഹം ഇത് കുറ്റക്കാരനായി നിൽക്കുക ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയായിട്ടല്ല അദ്ദേഹത്തിനെ കാണുന്നത് വ്യാജ വോട്ടർമാരെ വെച്ച് ജയിച്ച ഒരു ജനപ്രതിനിധിയായിട്ടാണ് അദ്ദേഹത്തിനെ കേരള സമൂഹം ഇന്ന് നോക്കുക അല്ല അദ്ദേഹ അദ്ദേഹം സ്വീകരിച്ച മറ്റേ കള്ളകൂട്ടിർക്ക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്ന വായി വാനർമാർ എന്ന് പറയുന്ന ഒന്നും ഞങ്ങൾ അതൊന്നും മൈൻഡ് ചെയ്യുന്ന കാര്യമൊന്നുമല്ല ഏതാണ് വാനർമാരെന്ന് ചോദിച്ചാൽ തൃശ്ശൂരത്തെ വോട്ടർമാരെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് അദ്ദേഹം വാനർമാർ എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്കൊന്നും അതിന്റെ ഒരു എഫക്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല പക്ഷേ അദ്ദേഹത്തിന് തെരഞ്ഞെടുത്ത ജനങ്ങളെയാണ് വാനർമാർ എന്ന് പറഞ്ഞെങ്കിൽ അത് ഭാവിയിൽ തൃശ്ശൂരായാലും തീരുമാനിക്കാം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇന്നലത്തെ പത്രസമ്മേളനം ജെ പി നഡ്ഡയുടെയോ അമിത്ഷായുടെ പത്രസമ്മേളനം പോലെ ഞങ്ങൾക്ക് തോന്നി കാരണം പറഞ്ഞ ഒറ്റ കാര്യത്തിന് മറുപടി പറയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല മാത്രം അതിന് അനുപകരം ഒരു രാഷ്ട്രീയ പ്രസംഗമാണ് ഒരു തരന്താണ് പ്രസംഗമാണ് അദ്ദേഹം ചെയ്യുക മാത്രമല്ല രാഹുൽ ഗാന്ധിയോട് മാപ്പ് പറയാൻ പറയുന്ന എലക്ഷൻ കമ്മീഷൻ എന്തുകൊണ്ട് അനുരാഗ് താക്കൂറിനെ കുറിച്ച് പറയുന്നില്ല അനുരാഗ് താക്കൂർ പറഞ്ഞൊക്കെ പൊളിഞ്ഞു അദ്ദേഹത്തിന് അദ്ദേഹം പറഞ്ഞ ആരോപണങ്ങൾ മാധ്യമങ്ങൾ തന്നെ അത് തെറ്റാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു അപ്പൊ അനുരാഗ് താക്കൂർ അത് മാപ്പ് പറയേണ്ടത് നേരം വെച്ച് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഒരു കാര്യം തെറ്റാണെന്ന് തെളിയിക്കാൻ ഇന്ന് വരെ ആർക്കും കഴിഞ്ഞിട്ടില്ല എലക്ഷൻ കമ്മീഷൻ ഒട്ടും കഴിഞ്ഞിട്ടില്ല ഒരു സ്ഥാനാർത്ഥി നിർണയത്തിലേക്കൊന്നും പാർട്ടി കടന്നിട്ടില്ല നിലവിലുള്ള നിയമം അനുസരിച്ച് എം പിമാർ എംഎൽഎമാരായിട്ട് മത്സരിക്കുന്ന മത്സരിക്കാൻ പാടില്ല എന്നാണ് കഴിഞ്ഞ എലക്ഷൻ കാലത്ത് പാർട്ടി തീരുമാനിച്ചത് ഇങ്ങനെ ഇതിനെ ഇതിനെക്കുറിച്ചൊന്നും ഒരു തീരുമാനം എടുക്കേണ്ട ഒരു സാഹചര്യം ഇപ്പോഴുണ്ടായിട്ടില്ല അത് അത് പാർട്ടി തീരുമാനിക്കട്ടെ അതിനെക്കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ല ഏത് വോട്ട് വാങ്ങും ജനങ്ങളുടെ വോട്ട് വാങ്ങും വോട്ടർമാരുടെ വോട്ട് വാങ്ങും ഏതാ അതൊക്കെ നിയമനിയമത്തിന്റെ വഴിക്ക് പോട്ടെ അത് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം വികസനവും കമ്മീഷനും എന്നുള്ള നയമാണ് ഇപ്പൊ പിണറായി സർക്കാരിന് വികസനമല്ല കമ്മീഷൻ നടക്കുന്നുണ്ട് വികസനം നടക്കുന്നില്ല ഇതിപ്പോ രാജേഷ് കൃഷ്ണനെതിരായിട്ട് വന്നിട്ടുള്ള ആരോപണങ്ങൾ അത് പിണറായി സർക്കാരിനെതിരായിട്ട് വന്ന ആരോപണമാണ് ഗോവിന്ദൻ മാഷാണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ഗോവിന്ദൻ മാഷ് പ്രതികരിക്കണം തന്റെ സത്യസന്ധത തെളിയിക്കാൻ ഗോവിന്ദൻ മാഷ്ക്ക് ബാധ്യതയുണ്ട് അതിനദ്ധം മുൻകൈ എടുക്കണം അദ്ദേഹത്തിന്റെ മകനും അദ്ദേഹത്തിനെയാണ് പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ടുള്ളത് അത് തീർച്ചയായിട്ടും അന്വേഷണം വേണം അന്വേഷണം വേണം നിയമ നടപടികൾ സ്വീകരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണം അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റിലെ പല മന്ത്രിമാർക്കും ഈയൊരു അധോലോക ബന്ധമുള്ള രാജേഷ് കൃഷ്ണനുമായിട്ട് ബന്ധമുണ്ട് അതാണ് യഷാദ് പറഞ്ഞിട്ടുള്ളത് മാത്രമല്ല ഇന്ന് അച്യുതാനന്ദൻ ജീവിച്ചിരുന്നെങ്കിൽ ഇതിനെതിരെ ഒരു കുരിശുദ്ധം തന്നെ അദ്ദേഹം നടക്കും